Hi hello, welcome back to my channel. അപ്പോൾ സൺഡേ ആയിട്ട് എല്ലാവർക്കും എന്താണ് പരിപാടി?
ഇന്ന് ഞാൻ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഇവിടെ തക്കുടുവിൻ്റെ അനിയൻ്റെ ഭാര്യയുടെ ഒമ്പതാം മാസം ചടങ്ങാണ്, വയറ് കാണൽ ചടങ്ങാണ്. നമ്മൾ അവരുടെ അവിടേക്ക് പോയിട്ട് ആ അവരുടെ അവിടേക്ക് പലഹാരമൊക്കെ കൊണ്ടുപോകണ ചടങ്ങാണ്. തക്കുടിൻ്റെ അനിയൻ്റെ എന്ന് പറഞ്ഞാൽ പാപ്പൻ്റെ മോൻ്റെ ഏട്ടാ. അധികം ആരും പോണില്ല, എല്ലാ വീട്ടിൽ നിന്നും ഓരോരുത്തരൊക്കെ ആയിട്ടാണ് പോണത്. അത് കാരണം ഉണ്ണീനെയും തക്കുടൂനെയൊക്കെ ഇവിടെ നിർത്തിയിട്ടാണ് നമ്മൾ പോണത് കേട്ടാ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളായിട്ട് നമുക്ക് കാണാം.
അപ്പോൾ പോവാൻ വേണ്ടിയിട്ട് ഞാൻ ഓട്ടോറിക്ഷയൊക്കെ വിളിച്ചിട്ടുണ്ട്. ഉണ്ടപ്പനെ ഫോൺ കൊടുത്ത് സെറ്റാക്കി നിർത്തിയേക്കുക കേട്ടോ, പാട്ടൊക്കെ വെച്ച്. നമ്മുടെ തക്കുടു ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഉണ്ടപ്പനെ കാണാണ്ട് രക്ഷപ്പെട്ട് ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് പോവാണ് കേട്ടോ. ഇപ്പോൾ തക്കുടുവിൻ്റെ വീട്ടിലേക്ക് ചേച്ചീനെയും ഉണ്ണിയോളെയും എടുക്കാനായിട്ട് പോണത്. അത് കഴിഞ്ഞ് അവിടുന്ന് നേരെ മുടിക്കോടുക്ക്. ഞാൻ പുറത്തിറങ്ങാൻ പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായി. അപ്പം നമ്മുടെ ചേച്ചിയും അമ്മുക്കുട്ടിയും മച്ചുകൂട്ടനൊക്കെ പുറത്തിറങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. അവർ വരണ വഴിക്ക് നമ്മുടെ ഉണ്ടപ്പനെയാണ് അന്വേഷിക്കണത്. അങ്ങനെ ഞങ്ങൾ മുടിക്കോടെത്തി. ഇതേ അമ്മുക്കുട്ടിയും മച്ചുക്കുട്ടനൊക്കെ അവിടേക്ക് പോവാണ് കേട്ടോ. ഞങ്ങൾ വിചാരിച്ചു ലേറ്റായി അവരുടെ നിന്ന് ചീത്ത കേൾക്കുന്നു, പത്ത് മണിക്ക് പോകണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ഒമ്പത് അമ്പതൊക്കെ ആയി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ. അപ്പോൾ നോക്കുമ്പോൾ മാമിയൊക്കെ റെഡി ആയിട്ടുണ്ട്, വേറെ ആരും റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. ഈ നടന്നു വരുന്നതാണ് കേട്ടോ ഈ വീട്ടിലെ മൂത്ത മരുമകൾ സുനിത, സുനു എന്ന് വിളിക്കും. പാപ്പനൊന്നും റെഡി ആയിട്ടില്ല, പാപ്പനൊക്കെ കുളിയൊക്കെ കഴിഞ്ഞിരിപ്പാണ്. പപ്പിക്കുട്ടൻ്റെ അവിടെ കട്ടിലുമ്മ കിടക്കുന്നുണ്ട്. മാമ റെഡിയായി ഞങ്ങളോട് ഭക്ഷണം കഴിക്കാൻ പറയാറുന്നു. ഒരു നൂലപ്പവും കറിയും മുട്ടക്കറിയും പത്തിരിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് വണ്ടി വന്നു എന്ന് പറഞ്ഞു. പലഹാരങ്ങളൊക്കെ കൊണ്ട് പുറത്ത് പോകാൻ കേട്ടോ. ഒമ്പതാമത്തെ മാസം ചടങ്ങായതുകൊണ്ട് ഒമ്പത് കൂട്ടം പലഹാരം കൊണ്ടാണ് പോണത്. ലഡു, ജിലേബി, പഴം, കേക്ക്, ബിസ്ക്കറ്റ്, കായ വറുത്തത്, അങ്ങനെ എന്തൊക്കെ അങ്ങനെ ഒമ്പത് തരം പലഹാരമൊക്കെ കൊണ്ട് ദേ താഴത്ത് വണ്ടി വന്നിട്ടുണ്ട്. ഞങ്ങൾ നടന്ന് പോവാണ് കേട്ടോ. അങ്ങനെ വണ്ടിയിൽ പലഹാരമൊക്കെ കയറ്റി പഴം പോണ വഴിക്ക് വേണം എടുക്കാനായിട്ട്. പിന്നെ വലിയമ്മയുടെ മോളും കൂടി വരാണ്ട്, ആളെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അതാ ചേച്ചി നടന്ന് വരുന്നുണ്ട്. ആ കാണുന്നതാണ് കേട്ടോ മാമൻ. ഞങ്ങളങ്ങനെ ഒരു ഏഴ് എട്ട് പേരാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും പലഹാരമൊക്കെ സെറ്റ് ചെയ്ത് പട്ടിക്കാടുന്ന് പഴമൊക്കെ എടുത്ത് പോവുകയാണ്. ഞാൻ അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ. അങ്ങനെ അവളുടെ വീടെത്താറായി. നല്ലൊരു പുഴയൊക്കെ ഉണ്ട് കേട്ടോ വീടിനടുത്ത്. പീച്ചി ഡാമിൻ്റെ അപ്പുറ ഭാഗമാണിത്. ഇപ്പം ഈ കാണുന്നതാണ് വീട്. അവിടെ അനിയത്തിയൊക്കെ എത്തി നോക്കി പോകുന്നുണ്ട്. അച്ഛൻ ഇറങ്ങി വരുന്നുണ്ട്.
പിന്നെ മാമനൊക്കെ ചെന്നിറങ്ങി പലഹാരങ്ങളൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചു. ഓരോരുത്തരായിട്ട് ഓരോ പെട്ടിയൊക്കെ എടുത്ത് നടക്കുകയാണ് കേട്ടോ. ഞങ്ങളെ welcome ചെയ്യാനായിട്ട് അച്ഛനും അനിയനൊക്കെ താഴത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഈ നടുക്ക് നിൽക്കുന്നതാണ് നമ്മുടെ ഗർഭിണി ജയശ്രീ. അവൾക്ക് ഞാൻ വീഡിയോ എടുക്കണത് കണ്ടപ്പോൾ നാണൊക്കെ ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഈ ഗർഭിണീനെ കാണാനാണ് നമ്മൾ ഇത്ര കഷ്ടപ്പെട്ട് ഇവിടേക്ക് വന്നേക്കണേ കേട്ടോ.
അങ്ങനെ ഞങ്ങളെല്ലാവരും അകത്ത് കയറി. അവരുടെ മേമ, മേമയുടെ മോള്, അമ്മായിയുടെ മോള്, അങ്ങനെ അവർ കുറച്ച് പേരുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ഇരുന്ന് ദേ ചായയും പലഹാരമൊക്കെ കൊണ്ട് വരിക കേട്ടോ. വട്ടയപ്പം, ഉണ്ണിയപ്പം, ബിസ്ക്കറ്റ്, വെള്ളം, ചായ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാത്തിൽ നിന്നും ഇത്തിരിശ്ശൊക്കെ കഴിച്ച് ഇരിക്കുകയാണ്. അങ്ങനെ ചായയൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞിരിക്കുമ്പോൾ ദേ അവരടുത്തത് ചോറ് വിളമ്പുകയാണ് കേട്ടോ. ഇത്തിരി നേരം അതിനിടയിൽ വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങളിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഇത്തിരിശ്ശെ ഇത്തിരിശ്ശെ ധൃതി ഉണ്ടായിരുന്നു ഓരോരുത്തർക്കൊക്കെ എത്താനായിട്ട്. അപ്പോൾ വേഗം ചോറുണ്ണായിരുന്നു. ചോറും മോരുകറി, ക്യാബേജ്, അച്ചാറ്, ചിക്കൻ, പപ്പടം അങ്ങനെയൊക്കെ ആയിട്ട് നല്ല സദ്യയായിരുന്നു കേട്ടോ. അമ്മുക്കുട്ടിക്ക് തന്നെ ഇരിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളതായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് പുറത്തിറങ്ങി. ഇതേ മാമനും പാപ്പനും അവരെല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാതിരിക്കുക കേട്ടോ. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇനി കുശലങ്ങളൊക്കെ പറഞ്ഞ് പുറത്ത് കാറ്റ് കൊണ്ടിരിക്കുകയാണ്. അവിടെ രണ്ട് മൂന്ന് പട്ടിയും കുറേ പൂച്ചയൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാവരുടെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. എല്ലാവരും പുറത്തിറങ്ങി വർത്താനം പറഞ്ഞ് നിൽക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞങ്ങളുടെ അമ്മുക്കുട്ടി ഇങ്ങനെ ഓരോ കുറുമ്പൊക്കെ കാണിച്ച് നടക്കുകയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരോടും യാത്ര പറഞ്ഞ് താഴത്തേക്ക് ഇറങ്ങി.
ഈ ഇറങ്ങി വരുന്നതൊക്കെ ഞാൻ കുറച്ചും കൂടി വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ താഴത്തെത്തിയപ്പോഴാണ് ഓർത്തത് വീഡിയോ ഞാൻ ഓൺ ചെയ്തിട്ടുണ്ടായില്ലെന്ന്. അങ്ങനെ ഞങ്ങളെല്ലാവരോടും ബൈ ബൈ പറഞ്ഞ് ഞങ്ങളവിടുന്ന് പോവാണ് കേട്ടോ. ഒരു ഉച്ച ഒരു ഒരു മണിക്കായപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടണിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ വല്യമ്മയുടെ മോളും അതുപോലെ തന്നെ ആ ഇവിടെ ഉണ്ടായിരുന്ന പാപ്പൻ്റെ മൂത്ത മരുമോളെന്ന് പറഞ്ഞില്ലേ, ആളും ഇവിടെ പട്ടിക്കാട് ഇറങ്ങാണ്. അവർ അവർ മുടപ്പല്ലൂരാണ് താമസിക്കണത് കേട്ടോ. അപ്പോൾ അവർ മുടപ്പല്ലൂർക്ക് പട്ടിക്കാട് ഇറങ്ങി ഇവിടെ നിന്ന് നേരിട്ട് ബസ്സിന് പോകാനാണ്. അങ്ങനെ ഇവരോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ നേരെ മാമൻ്റെ അവിടെ പാപ്പൻ്റെ അവിടെ ചെന്ന് അവിടെ നിന്ന് അവിടെ കുറച്ച് നേരം ഇരുന്നപ്പോഴേക്കും ഉണ്ണീനെ ഒന്നും കൊണ്ടുവന്നിട്ടുണ്ടായില്ലല്ലോ. ഞാൻ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയി. അവിടെ എത്തിയപ്പോൾ എൻ്റെ രണ്ട് ചേച്ചിമാരും ചേട്ടനും ഉണ്ണിയൊക്കെ വന്നിട്ടുണ്ട്. ചേച്ചിയും ചേട്ടനും ഉണ്ണിയും നാളെ പോവും. അപ്പം അതിന് മുന്നേ വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ അവിടെ അമ്മച്ചി വട്ടയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായി. പിന്നെന്താ ഓറഞ്ച് ചായ, കേക്ക്, അങ്ങനെയായിട്ട് ഞങ്ങൾ നാല് മണി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അത് കഴിഞ്ഞപ്പോൾ ഞാനും എൻ്റെ സെറമോളും കൂടിയിട്ട് വെറുതെ നടക്കാനിറങ്ങി. നടക്കാനല്ല, ഞങ്ങൾ കടയിൽ പോയി മിഠായിയൊക്കെ മേടിച്ച് വരികയാണ് കേട്ടോ. ഇത് കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ എല്ലാവരും കൂടിയിട്ട് രണ്ടാമത്തെ ചേച്ചിയുടെ വീട്ടിൽ പോവാണ്. ഞാനും ചേ രണ്ടാമത്തെ ചേച്ചിയും ഉണ്ണിയൊക്കെ ഇന്ന് അവിടെയാണ്. ചേച്ചിയും ചേട്ടനും ഇന്ന് വൈകുന്നേരം തന്നെ അങ്ങോട്ട് പോവും. നാളെ പുലർച്ചയ്ക്കാണ് അവർ പോകുന്നത്. അങ്ങനെ കാറിൽ കയറി ഞങ്ങൾ അമ്മച്ചിയോടും അപ്പച്ചനോടൊക്കെ യാത്ര പറഞ്ഞ് മണ്ണുത്തിക്ക് പോവാണ് കേട്ടോ. തക്കുടും രണ്ടാമത്തെ ചേച്ചിയുടെ ചേട്ടനൊക്കെ അവിടെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ.